ALILATHALI. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ അമ്മയുടെ കൂടെ കൂടിയിട്ടാ തകർക്കാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല. ഉറപ്പോടെ വേണി പറയുമ്പോൾ സുഭദ്രയുടെ മുഖം നിരാശ കൊണ്ട് നിറഞ്ഞു. നിങ്ങളെൻ്റെ അമ്മയല്ലേ? എനിക്ക് നല്ല പറഞ്ഞു തരുന്നതിന് പകരം വിഷം കുത്തിവെച്ച് കൊല്ലാനാക്കി. അതിൽ നിന്ന് കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടെന്ന് തോന്നിയപ്പോൾ വീണ്ടും വന്നിരിക്കുന്നു വിഷം ചീറ്റാൻ. വേണി ഉറക്കെ പറയുമ്പോൾ സുഭദ്ര ഞെട്ടിപ്പോയി. ആരെങ്കിലും കേൾക്കുമോ എന്ന ഭയമായിരുന്നു ആ മുഖം നിറയെ. വരുണിൻ്റെ കൂടെ അവൻ്റെ കാലു പിടിക്കും പോലെ കെഞ്ചിട്ടാണ് ഒന്ന് കൊണ്ടുവന്ന് പുറത്തേക്കിറങ്ങി വായിക്ക് രുചിയായി നാല് നുണയും ഏഷണിയും പരദൂഷണവും പറഞ്ഞ കാലം ഓർക്കുമ്പോൾ തന്നെ നഷ്ടബോധം അവർ പൊതി. അതൊന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ലെന്നും നല്ല മാത്രം ചെയ്തും പറഞ്ഞ് നിൽക്കാമെങ്കിൽ മാത്രം ഇവിടെ തുടരാമെന്നതും വരുണിൻ്റെ തീരുമാനമായിരുന്നു. അനുസരിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലായിരുന്നു. വേണിക്ക് വിളിക്കാൻ കൂടി അനുവാദമില്ലായിരുന്നു. എങ്കിലും അവനും അശ്വതിയും തമ്മിൽ പറയുന്നതിൽ നിന്നും ഇവിടുത്തെ സംഭവമെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവനോടൊപ്പം വന്ന്. പക്ഷേ വേണിക്ക് ആ പഴയ വേണിയുടെ വിദൂര ഛായ പോലുമില്ല. അവൾ ഇനി തൻ്റെ താളത്തിന് കിട്ടുകയില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ നിരാശ സുഭദ്രയുടെ മനമടുപ്പിക്കാൻ മാത്രം ശേഷിയുണ്ടായിരുന്നു. ഇതിനിനിയൊരു തീരുമാനമായില്ല ദച്ചു? തല തൂർത്തിക്കൊണ്ട് സൂര്യ ഇറങ്ങി വരുമ്പോഴും ചിന്തയോടെ ഇരിക്കുന്ന ദച്ചുവിനെ നോക്കി അവൻ ചോദിച്ചു. ഇല്ലെന്നവൾ തലയാട്ടി കാണിച്ചു. അനു നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാ. അവൾക്ക് നീ ഒരു മിഠായി കൊണ്ട് കൊടുത്താൽ പോലും സന്തോഷത്തോടെ സ്വീകരിക്കും. പിന്നെന്താ ഇത്രയും ആലോചന? സൂര്യ അവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അതൊക്കെ ശരി തന്നെ ചിത്തേട്ടാ, പക്ഷെ മറ്റന്നാളുടെ കല്യാണത്തിന് മിഠായി കൊടുക്കാൻ പറ്റുമോ? ദച്ചു വീണ്ടും താടിക്ക് കൈ കൊടുത്തിരുന്നോണ്ട് ചോദിച്ചു. തീരുമാനം അവൾക്ക് വിട്ടുകൊടുത്തിട്ട് സൂര്യ ഫോൺ കയ്യിലെടുത്തു. ജിത്തേട്ടാ. ഫോണിൽ നോക്കി മിണ്ടാതിരിക്കുന്നവനെ ദച്ചു വീണ്ടും വിളിച്ചു. ഉം പറഞ്ഞോ, ഐഡിയ കിട്ടിയോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഐഡിയക്ക് എന്നെ മനസ്സിലുണ്ട്, പക്ഷെ ജിത്തേട്ടന് ഇഷ്ടമായില്ലെങ്കിലെന്ന് കരുതി മിണ്ടാണ്ടിരുന്നോ? ദച്ചു അല്പം മടിയോടെ പറഞ്ഞു. എനിക്ക് ദോഷം വരുന്നൊന്നും നിന്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ പോലും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാൻ ദച്ചു. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പറയണ്ട പെണ്ണേ. ഫോൺ ബെഡിലേക്ക് ഇട്ടുകൊണ്ട് സൂര്യ അവിടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. പറയട്ടെ? ദച്ചു വീണ്ടും മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. പറയടി അങ്ങോട്ട്. സൂര്യ കണ്ണുരുട്ടി കാണിച്ചു. ജോലിക്കാരിട്ട് ആ കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളവള്. കിട്ടുന്ന അപ്പാടെ ബാങ്കിൽ കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥയായിരിക്കും. അവിടെ അച്ഛൻ്റെ കയ്യിലും കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ദച്ചു നിർത്തിയിട്ട് വീണ്ടും സൂര്യയെ നോക്കി. സൂര്യ മൂളിക്കൊണ്ട് അവളെ നോക്കി. എൻ്റെ ആഭരണമെല്ലാം ഇവിടെ വെറുതെ കിടപ്പല്ലേ, അവരിപ്പോൾ ഏതായാലും ഒന്നും വാങ്ങുന്നൊന്നും ഉണ്ടാവില്ല. കാര്യം അനൂപിൻ്റെ വീട്ടുകാരൊന്നും ചോദിച്ചിട്ടില്ലെന്ന് ശരി തന്നെ. പക്ഷെ ഒരു ഗവൺമെൻറ് ജീവനക്കാരന് നല്ലൊരു ബന്ധം കിട്ടായിരുന്നു തലതെറിച്ച് ഏതെങ്കിലും ഒരു ബന്ധു അയൽക്കാരോ പറഞ്ഞാൽ അവിടെ തുടങ്ങും ചിലപ്പോൾ അവിടെ കഷ്ടപ്പാട്. മനുഷ്യനല്ലേ, ചുഴിഞ്ഞു നോക്കാനൊന്നും പറ്റില്ലല്ലോ മനസ്സ്. ഇപ്പം കണ്ടൊന്നല്ലെങ്കിലോ? ദച്ചു ആകുലതയോടെ ചോദിച്ചു. കൊള്ളാം, നല്ല തീരുമാനം. കാശായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാനും കരുതിയിരുന്നു. എത്രയൊക്കെ ഭാഗ്യദേവതകൾ പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞാലും കയ്യിൽ കാശില്ലാത്ത അച്ഛന്മാരുടെ നെഞ്ചിലെത്തി. അതിപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, സൂര്യ പറഞ്ഞു. ദച്ചു തലയാട്ടി. പക്ഷെ അതിന് നീ എന്തിനാ എനിക്ക് ഇഷ്ടാവില്ലെന്നൊക്കെ പേടിച്ച്? അതുകൂടി പറഞ്ഞാടി. സൂര്യ വീണ്ടും അവളെ നോക്കി. അല്ല, സ്വർണ്ണമൊക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ ഇഷ്ടാവില്ലേന്ന് കരുതി, ദച്ചു മടിയോടെ പറഞ്ഞു.
നിന്റെ അച്ഛൻ സന്തോഷത്തോടെ നിനക്ക് തന്ന്. മറ്റൊരച്ഛൻ്റെ, അതും മകൾക്കാന്നും സമ്മാനിക്കാൻ കഴിവില്ലാത്തൊരച്ഛൻ്റെ മകൾക്ക് നിന്റെ ഹൃദയമിടിപ്പ് പോലും അറിയാൻ കഴിയുന്ന നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് കൊടുക്കുമ്പോൾ എനിക്ക് സന്തോഷമല്ലേ ദശു? അത്രയും നല്ലൊരു മനസ്സുണ്ട് എൻ്റെ പെണ്ണിനെന്ന് ഞാൻ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? സൂര്യ പറയുമ്പോൾ ദശു നീങ്ങി വന്നിട്ട് അവനോട് ചേർന്നിരുന്നു. സൂര്യ അവളുടെ കഴുത്തിൽ കൈയിട്ട് പിടിച്ചിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരാഴ്ച ലീവിന് അപ്ലൈ കൊടുത്തിട്ട് കിട്ടിയോ ദശു? സൂര്യ ചോദിച്ചു. അവളിപ്പോൾ ജോലിക്കാരിയാണ് സൂര്യയുടെ കമ്പനിയിൽ. എവിടുന്ന്? അവിടുത്തെ മാനേജർ ഒരു മൂരാച്ചിയാവും. അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞിരുന്നു. സൂര്യ അമർത്തി ചിരിച്ചു. സ്വന്തം ഭാര്യ ഓഫീസിൽ വെച്ച് വായി നോക്കുന്നതിൻ്റെ സുഖമറിഞ്ഞ ആ മൂരാച്ചിക്ക് അവളവിടെ ഇല്ലാതെ വയ്യെന്നായിപ്പോ. അതറിയുന്നുണ്ടോ ആ മൂരാച്ചി ഭാര്യ? സൂര്യ അവളുടെ തോളിൽ മുഖം ചേർത്ത് വെച്ച് പറയുമ്പോൾ ദച്ചു അവനെ തിരിഞ്ഞു നോക്കി. ഒന്നും വേണ്ട, ഇങ്ങനെ ഈ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞാൽ മാത്രം മതി എനിക്ക്. പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ പറ്റിച്ചേർന്നിട്ട് അവൾ പറഞ്ഞു. അതേ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? തലയിലൊരു തോർത്ത് കെട്ടി അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലായിരുന്ന ഹരി സുകന്യയുടെ ചോദ്യം കേട്ടപ്പോൾ പുരികം പൊക്കി എന്തേന്ന് ചോദിച്ചു. രാഷ്ട്രീയ ജീവിതത്തിൽ ഗർജിക്കുന്ന ഈ സിംഹം ഇവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടാനാണ് തീരുമാനമെന്ന് സുകന്യ വീണ്ടും ചോദിച്ചു.
ഓ, അതാണോ കാര്യം? ഞാനത് വിട്ടത് നിന്നോട് പറഞ്ഞല്ലേ. ഇപ്പൊ ഇതാ എൻ്റെ ഹാപ്പിനെസ്. ഇനി ഞാൻ ഈ അടുക്കളയിൽ ഗർജിക്കും, നീ നോയിക്കോ.
കയ്യിലുള്ള തവി കൊണ്ട് അടുപ്പിലിരുന്ന ബീഫ് ഇളക്കിക്കൊണ്ട് ഹരി പറഞ്ഞു. ആഹാ, അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി. ഇതെൻ്റെ ഏരിയ. ഇന്നത്തോടെ നിർത്തിക്കോണേ ഈ കലാപരിപാടി. ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. ജോലിക്ക് എനിക്ക് ആരെയും ആവശ്യമില്ല. ബലമായി ഹരിയെ പിടിച്ചു തിരിച്ചിട്ട് സുകന്യ പറയുമ്പോൾ ഹരി ചുണ്ടൊന്ന് ചുളുക്കി. കീമോയുടെ ആവശ്യതയിൽ പച്ചവെള്ളം പോലും കുടിക്കാൻ പ്രയാസപ്പെടുന്ന സുകന്യയ്ക്ക് വേണ്ടി അവൾക്ക് പ്രിയപ്പെട്ട പലതും പാചകം ചെയ്തു കൊടുത്തു തുടങ്ങിയ ഹരി ഇപ്പൊ നല്ല രീതിയിൽ കുക്ക് ചെയ്യും. എൻ്റെ പൊന്ന് ഹരിയേട്ടാ, ഇപ്പൊ തന്നെ മനുഷ്യരെ മുഴുവൻ പറഞ്ഞു തുടങ്ങി കാണും ഞാൻ നിങ്ങളെ അടുക്കളയിൽ നിർത്താനാണ് ഇവിടെ തളച്ചിട്ടെന്ന്. ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ആ കുപ്പായൊന്ന് തിരികെ ഇട്. എന്നിട്ട് വീണ്ടും ആ തിരക്കുകളായിട്ട് ഓടിവാ. എനിക്കുള്ളിൽ ഈ കുറ്റബോധം ഒന്ന് കുറയാനെങ്കിലും. കാരണം എനിക്കറിയാം രാഷ്ട്രീയവും അതിനുള്ള നിങ്ങളുടെ ഇഷ്ടവും സമർപ്പണവും എല്ലാം എനിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു എന്ന് ഓർക്കുമ്പോൾ സത്യം പറയാലോ എനിക്ക് സങ്കട. സുകന്യ പറയുമ്പോൾ ഹരി ചിരിച്ചുകൊണ്ട് അവരെ നോക്കി.
സമ്മതിച്ചു, പക്ഷേ ചെറിയൊരു തിരുത്തുണ്ട്. നിനക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി. നിന്റെ സന്തോഷമാണ് എനിക്ക് എന്നും വലുത്. അന്ന് നിന്റെ കൂടെ വേണം തോന്നിയോണ്ട് ഒട്ടും കുറ്റബോധമില്ലാതെയാ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞത്. ഇന്നത് തിരികെ സ്വീകരിക്കാൻ പറയാൻ യോഗ്യത നിനക്ക് മാത്രമേ ഉള്ളൂ.
ഹരി അവരെ ചേർത്ത് പിടിച്ചു.
ഇതെല്ലാം വേദന കൂടി ചേർക്കി ഞാനും നീയും കഴിഞ്ഞുപോയ എത്രയോ ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിൽ ഊർജം പകർന്ന് തന്നിട്ടുണ്ടെന്ന് അറിയോ നിനക്ക്?
ഹരി അവരുടെ നേരെ നോക്കി. പ്രസന്നമായ ആ മുഖത്തെ ഒരേ ഒരു ആഡംബരം നെറ്റിയിലെ ചന്ദനക്കുറിയും നെറുകയിലെ സിന്ദൂരവുമാണ്. പപ്പാ നോ! ഹരി ചിരിച്ചുകൊണ്ട് അവിടെ കവിളിൽ ചുണ്ടു ചേർക്കും മുന്നേ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ദശു ഓടിക്കയറി വന്നിരുന്നു.
അവരുടെ മുന്നിൽ വന്ന് നിന്നിട്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു. എന്താ ടൈമിങ് അല്ലേ പാപ്പാ? കണ്ണടച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
പോടി അവിടുന്ന്.
ഹരി അവൾക്ക് നേരെ കയ്യോങ്ങിക്കൊണ്ട് എഴുന്നേറ്റു.
എന്റെ മോനെന്തിയടി?
ഹരി ചോദിക്കുമ്പോൾ ദച്ചു ഉണ്ടുകൂട്ടി. ഓ, മോൾക്കിപ്പോ ഒരു വിലയുമില്ല. അടുപ്പിലിരുന്ന ബീഫ് ഒരു പാത്രത്തിൽ കോരിയെടുത്തുകൊണ്ട് ദച്ചു സ്ലാബിൽ ചാടിക്കയറിയിരുന്നു. അല്ല പാപ്പ, നിങ്ങൾ ഇവൾക്ക് ചെറുപ്പത്തിൽ റബ്ബർ പാൽ വല്ലതും കൊടുത്തിരുന്നോ? ഒരു നേരം അടങ്ങിയിരിക്കില്ല. പിറകെ വന്നിട്ട് സൂര്യ പറയുമ്പോൾ ദച്ചു പുച്ഛത്തോടെ അവനെ നോക്കി. ഹരിയും സുഖിനെയും ചിരിച്ചുപോയി അവരുടെ ഭാവം കണ്ട്. അടിപൊളി ടേസ്റ്റ്, പൊളിച്ചു പപ്പ. വാജിത്തേട്ടാ. ദച്ചു കൈകാട്ടി സൂര്യയെ കൂടി വിളിച്ചു. ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിനിടെ അനുവിന് സ്വർണം കൊടുക്കാനുള്ള തീരുമാനം ദച്ചു അറിയിക്കുമ്പോൾ ഹരിക്കും സുഖിനേക്കും നൂറുവട്ടം സമ്മതമായിരുന്നു. അതിനേക്കാൾ സന്തോഷത്തോടെ മുകുന്ദനും ഉമയെ അവൾ അഭിനന്ദനങ്ങൾ അറിയിച്ചു. അങ്ങനെയൊരു തീരുമാനം എടുത്തതിൽ. സാധാരണ കുടുംബത്തിൽ നിന്നും പഠിച്ചു വിജയിച്ച അനൂപ് അനുവിനെ ഏതോ ഒരു യാത്രയിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് വീട്ടുകാരെയും കൂട്ടി വന്നതായിരുന്നു. ഇനിയും അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ വയ്യെന്ന് അനുവിനും തോന്നി. അങ്ങനെ ആ ആലോചന വിവാഹത്തിൽ എത്തിച്ചേർന്നു. അവരാരും ഒന്നും ആവശ്യപ്പെട്ടില്ലെന്നതായിരുന്നു അനു ആദ്യം ആശ്വാസം കൊണ്ടത്. എന്നാൽ അവളുടെ പേരുള്ള ബാങ്കിൽ ഇടപാട് തീർക്കാനെങ്കിലും അത് ഉപകരിക്കുമെന്ന തോന്നലായിരുന്നു ദച്ചുവും. അനുവിൻ്റെ ഏറ്റവും വലിയൊരു വേവലാതിയായിരുന്നു അടവുകൾ മുടങ്ങിക്കിടക്കുന്ന ആ കടം. അനൂപിൻ്റെ കൂടെ ജീവിതം ആസ്വദിച്ച് കഴിയാൻ അവൾക്ക് മുന്നിൽ തടസ്സങ്ങളൊന്നും പാടില്ലെന്ന് ദച്ചുവിൻ്റെ തീരുമാനമായിരുന്നു. മറ്റേത് രീതിയിൽ കൊടുത്താലും അവൾക്കത് കുറച്ചിലായി തോന്നുമെന്ന് ദച്ചുവിനോളം മറ്റാർക്കറിയാം. ആഭരണമടങ്ങിയ പെട്ടി അനുവിൻ്റെ കയ്യിലേൽപ്പിക്കുമ്പോൾ അവളുടെ അമ്മയും അച്ഛനും ഒരുപോലെ കണ്ണു തുടച്ചു. കെട്ടിപ്പിടിച്ച് കരയുന്ന അനുവിനെ വളരെ പണിപ്പെട്ടാണ് ദച്ചു പിടിച്ചു മാറ്റിയത്. അച്ഛന് ഒരുപാട് ആശ്വാസമായിട്ടുണ്ട് വീതുമ്പിക്കൊണ്ട് അപ്പോഴും അനു അതാണ് പറയുന്നത്. അതെ, കടം വാങ്ങിയിട്ടല്ലാതെ മകൾ സുമംഗലിയാവുന്നത് അച്ഛൻ്റെ സന്തോഷം തന്നെയാണ്. ആ അച്ഛൻ്റെ സന്തോഷം ഈ മകൾക്കും ഹൃദയം നിറക്കുന്ന എനിക്കറിയാലോ. ദച്ചു പറയുമ്പോൾ അനു ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഒന്നും ഓർക്കേണ്ട, ഒരു പേടിയും വേണ്ട. ജീവിതം തുടങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ സന്തോഷത്തോടെയും നീ അനുഭവിക്കാൻ എനിക്കിതേ ചെയ്യാനുള്ളൂ. നീ എനിക്ക് കൂട്ടുകാരി മാത്രമല്ലല്ലോ, എൻ്റെ കൂടെപ്പിറപ്പ് കൂടിയല്ലേ. അങ്ങനെയല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. പറയുമ്പോൾ ദച്ചുവും കേൾക്കുമ്പോൾ അനു ഒരുപോലെ കരഞ്ഞുപോയിരുന്നു. ചുറ്റുമുള്ളവരുടെ കൂടി കണ്ണു നിറഞ്ഞ നിമിഷം സൂര്യയും ഏട്ടന്മാരും കൂടി അനുവിൻ്റെ കല്യാണത്തിന് വേണ്ടുന്നെല്ലാം ഒരുക്കി നൽകി കൂടെ നിന്നിരുന്നു. അവളിപ്പോൾ അവിടെ സ്റ്റാഫാണെന്നുള്ള മൂടുപടത്തിൽ കാരുണ്യത്തിൻ്റെ വലിയൊരു മനസ്സ്. അതിനാൽ തന്നെ അത്രയും മനോഹരമായി തന്നെ നടത്താൻ അവളുടെ അച്ഛനായി. ഈ സഹായങ്ങളൊന്നും തന്നെ അവരാരെയും അറിയിക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ആ അച്ഛൻ്റെ അഭിമാനം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നീ എന്തിനാ അനു കരയുന്നത്? സന്തോഷത്തോടെ പോ. അയ്യേ, ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ. കാറിലേക്ക് കയറും മുന്നേ വിങ്ങി നിൽക്കുന്ന അനുവിന് ധൈര്യം കൊടുക്കാൻ വേണ്ടി ദച്ചു അത് പറയുമ്പോൾ ദച്ചുവിൻ്റെ കവിളിൽ കൂടി ഒലിച്ചിറങ്ങിയ കണ്ണുനീർ കണ്ടിട്ട് എല്ലാവരും ഉറക്കെ ചിരിച്ചു. അതിനാദ്യം നീയൊന്ന് കരച്ചിൽ നിർത്തേണ്ട പെണ്ണേ. സൂര്യ വന്നിട്ട് അവളെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കരഞ്ഞില്ലല്ലോ, കുറുമ്പോടെ ദച്ചു പറഞ്ഞു.
ആ,
കണ്ടാലും പറയും. സൂര്യ പറയുമ്പോൾ ദച്ചു അവനെ നോക്കി പല്ല് കടിച്ചു. അളിയോ, രാത്രി മിക്കവാറും ഞങ്ങളൊരു വരവ് വരേണ്ടി വരും തോന്നുന്നു, ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടിട്ട്.
ദച്ചുവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് തന്നെയായിരുന്നു സൂര്യ അനൂപിനോട് വിളിച്ചു പറഞ്ഞ്. വെൽക്കാളിയാ. അവനും ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തി. നിറഞ്ഞ മനസ്സോടെ അവരെല്ലാം അനുവിനെ യാത്രയാക്കി. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഇതുപോലൊരു പ്ലാറ്റ്ഫോം. എൻ്റെ മാത്രമല്ല, എൻ്റെ ടീം മൊത്തം കണ്ടിരുന്ന സ്വപ്നം. അത് യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷം നിങ്ങളോട് അറിയിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷം കൂടി എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. വലിയൊരു ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തി സൂര്യ അത് പറയുമ്പോൾ പ്രമുഖരടക്കം ഉണ്ടായിരുന്ന വേദിയിൽ കയ്യടികൾ ഉയർന്നു. വെറുമൊരു കൗതുകമായിരുന്നില്ല എനിക്ക് ഡാൻസ്. ആഗ്രഹിച്ചു പഠിച്ചു. എൻ്റെ അതേ ഇഷ്ടമുള്ളവർ കൂടെ വന്ന് ചേർന്നപ്പോൾ അതൊരു സ്ഥാപനമായി വളർന്നു. ഇനിയിപ്പോൾ സിനിമാ ലോകത്തുകൂടി ഞങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരവസരം വന്നു ചേർന്ന വിവരം ഒത്തിരി സന്തോഷത്തോടെ, സ്നേഹത്തോടെ, നന്ദിയോടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എൻ്റെ കൂടെ ഉണ്ടാവണം. കൈകൂപ്പിക്കൊണ്ട് സൂര്യ പറഞ്ഞു. സ്റ്റേജിന് മുന്നിലിരുന്നു കൊണ്ട് അവൻ്റെ പ്രകടനം കാണുമ്പോൾ വീണ്ടും വീണ്ടും തനിക്കുള്ളിൽ പ്രണയം നുരഞ്ഞു പൊന്തുന്നത് ദച്ചു അറിയുന്നുണ്ട്. ഇടയ്ക്കിടെ തന്നിലേക്ക് പാളി വീഴുന്ന ആ കണ്ണിലും അതേ ഭാവം അവൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. രണ്ടും കൂടി ലോകം മൊത്തം ചുറ്റി നടന്നിട്ടേ ഒടുവിൽ അങ്കിൾ എൻ്റെ കൊങ്ങക്ക് പിടിക്കേണ്ട ഗതികേട് വരരുത് കേട്ടല്ലോ. സൂര്യ കണ്ണുരുട്ടി പറയുമ്പോൾ ദാസും ഇഷാനിയൊന്ന് പരസ്പരം നോക്കിയിട്ട് പുച്ഛത്തോടെ അവനെ നോക്കി. ഞങ്ങൾ ലൈസൻസ് എടുത്താ മോനെ. കയ്യിലെ മോതിരം തടവി ദാസും ഇഷയെ ഒരുപോലെ പറയുമ്പോൾ സൂര്യ അവനെ നോക്കി ചിരിച്ചു. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും കഴിവാണെന്ന് കരുതിയോ? അവനൊരാക്കി ചിരിയോടെ ചോദിച്ചു. അല്ലേന്ന് രണ്ടാളും ചുമലുപൊക്കി കാണിച്ചപ്പോൾ സൂര്യ ചിരിച്ചുപോയി. ഇഷാനി തന്ന ധൈര്യത്തിൽ അമ്മയും കുട്ടി അവിടെ വീട്ടിൽ പോയത് ഓർത്തുപോയി ദാസ്. ഹൃദ്യമായ സ്വീകരണമായിരുന്നു. അതിൽ തന്നെ മനസ്സ് നിറഞ്ഞു. രാജേട്ടൻ മരിക്കുമ്പോൾ ദാസിന് പതിനഞ്ച് വയസ്സാ. പക്ഷേ അവൻ്റെ തണലിൽ എന്നെ അവൻ്റെ അനിയത്തെയും പൊതിഞ്ഞു പിടിക്കാൻ ആ പ്രായമോ പക്വതയില്ലായ്മയോ അവനൊരു തടസ്സമല്ലായിരുന്നു. എൻ്റെ മകനായിരുന്നു എൻ്റെ ധൈര്യം. ഉറപ്പോടെ അമ്മ പറയുമ്പോൾ ലക്ഷ്മണൻ പിന്നെ മറുത്തൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ആ ഉറപ്പിലുണ്ടായിരുന്നു അയാൾക്കുള്ള മറുപടി. അമ്മയെ സ്നേഹിക്കാനും സംരക്ഷണം നൽകാനും പഠിച്ചവന് പെണ്ണിനെ സ്നേഹിക്കാൻ മറ്റാരും പറഞ്ഞു കൊടുക്കേണ്ട എന്ന് ഉറപ്പ്. നിശ്ചയം നടത്തി ഇഷക്കൊപ്പം അവനെയും കമ്പനിയുടെ തലപ്പത്ത് പിടിച്ചിരുത്തുമ്പോൾ ഉയർന്ന ബന്ധുക്കളുടെ മുറിവുറുപ്പിനേക്കാൾ അയാൾ പ്രാധാന്യം കൊടുത്ത് മകളുടെ സന്തോഷത്തിനായിരുന്നു. നിന്റെ തെച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങാതെ അടയിരിക്കുന്നതിന് നീ ഞങ്ങളോട് അസൂയ എന്താ മോനെ കാര്യം? ദാസ് കളിയാക്കി. സൂര്യ ഒന്ന് ചിരിച്ചു. ശരിയാണ്, അവൾക്ക് ഈ ലോകത്തിൽ ഒന്നും വേണ്ട, എവിടെയും പോകണ്ട, താൻ അടുത്തുണ്ടായാൽ മാത്രം മതി. അവനുള്ള വീണ്ടും പ്രണയം വിങ്ങി, സുഖമുള്ള നോവ്. ഈ കാണിക്കുന്ന വാശി ശരിയല്ല വേണി. കാര്യം എന്തായാലും നിന്റെ അമ്മയല്ലേ, കാണാൻ മോഹം തോന്നിയിട്ട് വിളിക്കും പോവാതിരിക്കുന്ന മോശമല്ലേ? ദേവ് പറയുമ്പോൾ വേണി അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി നോക്കി. വാശിയല്ലേ ദേവേട്ട, എനിക്ക് പേടിയാ അമ്മയുടെ അടുത്ത് പോവാൻ. കാലൊടിഞ്ഞ് കിടപ്പാണെങ്കിലും നാക്കിന് ഇപ്പോഴും യാതൊരു കുഴപ്പമില്ല. മനുഷ്യരെങ്ങനെ കുത്തിത്തിരിക്കുക എന്നതാ ഇപ്പോഴും ചിന്ത മുഴുവൻ. അമ്മ ഒരിക്കലും മാറില്ല, എത്ര കിട്ടിയാലും. വേണി പറയുമ്പോൾ ദേവൊന്നും മിണ്ടിയില്ല. വേണിയെ കുറെ വെല്ലുവിളി നടത്തിയിട്ടാണെന്ന് ഇറങ്ങിപ്പോയത്, നീ എൻ്റെ അരികിൽ തന്നെ വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വരുണാണ് വിളിച്ചിട്ട് പറഞ്ഞത് മുറ്റത്തേക്ക് ഇറങ്ങും വഴി തെന്നി വീണിട്ട് കാലൊടിഞ്ഞു പോയെന്ന്.
അശ്വതിയും വരുണും നല്ലപോലെ നോക്കുന്നുണ്ട്, യാതൊരു പരാതിയില്ലാതെ തന്നെ. അവൾക്ക് ഡേറ്റ് അടുത്തുകൊണ്ട് തന്നെ വരുണൊരു ഹോം നേഴ്സിനെ കൂടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ ഒരാഴ്ച വേണി പോയി നിന്നിരുന്നു. പക്ഷെ അവളോടുള്ള വാശിക്ക് യാതൊരു സമാധാനവും കൊടുക്കാതെ സുഭദ്ര ദേഷ്യം കാണിച്ചപ്പോൾ വേണി തിരികെ പോന്നു. അതിൽ പിന്നെ അവൾ അങ്ങോട്ട് പോയിട്ടില്ല. ദച്ചു അരികിൽ വന്ന് നിൽക്കുമ്പോൾ സൂര്യ ഒന്ന് മുഖം ചിരിച്ച് നോക്കി വീണ്ടും പുറത്തേക്ക് നോക്കിയിരുന്നു. അവളും അവനരികിലിരുന്നു. ഒന്നും മിണ്ടുന്നില്ല. പകരം മൗനം കൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്ന പോലെ. ചിത്തേട്ടാ. അല്പം കഴിഞ്ഞപ്പോൾ ദച്ചു വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് സൂര്യ അവളെ വലിച്ചിട്ട് അരികിൽ ചേർത്തിട്ട് കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. ദച്ചു വല്ലാത്തൊരു വീർപ്പുമുട്ടിലായിരുന്നെന്ന് അവന് തോന്നി. പതിയെ അവൻ്റെ കൈകൾ നീങ്ങി. അത് അവളുടെ വയറിൽ അമർന്നപ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എനിക്കറിയാം, രാവിലെ മുതൽ ഇതെന്നോട് പറയാൻ വേണ്ടി നടക്കുമല്ലേ നീ? അവളുടെ നെറ്റിയിൽ തലമുട്ടിച്ചുകൊണ്ട് സൂര്യ ചോദിച്ചു.
പ്രണയത്തിൻ്റെ കനലിൽ കൊരുത്തെടുത്ത താലിയ ഞാൻ നിനക്ക് നൽകിയത്. നിന്നെ അറിയാൻ എനിക്ക് നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ദച്ചു. നിന്റെ ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാവും.
പ്രണയത്തോടെ സൂര്യ അത് പറയുമ്പോൾ ദച്ചു അവനിലേക്ക് കൂടുതൽ ചാരിയിരുന്നു.
അനുവിൻ്റെ വിശേഷം അറിഞ്ഞെന്ന് തന്നെ നിന്റെ ഉള്ളിൽ ആഗ്രഹം എനിക്ക് മനസ്സിലായി ദച്ചു. നിന്റെ കണ്ണിലുണ്ടായിരുന്നത് ഇല്ലേ?
സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു അതേന്ന് മൂളിക്കൊണ്ട് അവനെ നോക്കി. ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ എന്നവന്റെ ചോദ്യത്തിന് ഇല്ലെന്ന് തലയാട്ടി. ആരൊന്നും പറഞ്ഞില്ലെങ്കിൽ കൂടിയും എല്ലാവരുടെയും ആഗ്രഹം അതുതന്നെയായിരുന്നു. സൂര്യ പറയുമ്പോൾ ദച്ചു ഒന്ന് മൂളി.
പപ്പയ്ക്ക് മിനിസ്റ്റർ പദവിക്കൊപ്പം തന്നെ ഇനിയൊരു മുത്തച്ഛൻ്റെ റോൾ കൂടി ചെയ്യാം.
സൂര്യ ആവേശത്തിൽ പറയുമ്പോഴൊക്കെയും ദച്ചു ഏതോ താരാട്ട് പാട്ടിൻ്റെ ഈരടികളിൽ ഒഴുകി തുടങ്ങിയിരുന്നു. അതറിഞ്ഞതുപോലെ സൂര്യയുടെ കൈകൾ അവളിൽ പതിയെ താളമിട്ട് തുടങ്ങി.
ഈ കഥയുടെ അവസാനം jifna nizar ഇങ്ങനെ എഴുതി. അവസാനിച്ചു എന്ന് എഴുതി വെക്കാൻ തോന്നുന്നില്ല. ഞാനും എൻ്റെ ചെക്കനും ഒറ്റയ്ക്ക് പൊരുതി നേടിയ വിജയം. സൂര്യയും ദച്ചുവും ഹൃദയത്തിൽ ഒരിടം നേടിയെന്ന സന്തോഷമുണ്ട്. നിർത്തിപ്പോകുമ്പോൾ ഹാപ്പിയല്ലേ സുഭദ്ര? എനിക്കറിയാം. പക്ഷേ ചിലരുടെ സ്വഭാവം ഒരിക്കലും മാറ്റാൻ പറ്റില്ല. എന്തൊക്കെ ചെയ്താലും എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. വിജയിച്ചു എന്ന് കരുതട്ടെ. വലിയ ട്വിസ്റ്റൊന്നുമില്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. കേൾക്കുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാനും ഹാപ്പി, അത്രമാത്രം. അപ്പോൾ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. മറ്റന്നാൾ മുതൽ കൃഷ്ണപ്രിയ എഴുതുന്ന പൊട്ടിച്ചിരിക്കാനുള്ള നർമ്മ മുഹൂർത്തങ്ങൾ നിറഞ്ഞ rom com story, a Tom and Jerry love.